ഇനി എന്തൊക്കെ കാണണമുണ്ടോ? നമ്മൾ ഗോവയ്ക്കൊന്നും പോകുന്നില്ലല്ലോ. ചുമ്മാ തള്ളരുത് കേട്ടോ. എപ്പോ എന്ന് എന്നാ കോപ്പ?
ഓപ്പറ ഓപ്പറ.
ആ നിങ്ങളെപ്പോ വന്നേ?
ഞാൻ കുറച്ച് നേരം എത്ര നേ
ഏ
ഞാൻ എത്ര നേരമായാലും വെള്ളം ചോദിച്ചിട്ട് ഇവിടെ തരാനൊരു മനസ്സ്.
ഫുഡ് കഴിച്ചോ? ഇത് കൊറേ ഉണ്ടല്ലോ. ഏ ഓ, ഒരു ടൂറ് പോകുന്നതിന്റെ ഒരുക്കങ്ങളാണ് ഇതൊക്കെ അല്ലേ? ഇതാ ചെരുപ്പ്. ഇനി എന്തൊക്കെ കാണണോ എന്തോ.
ടൂറ്
ഏ ഏ കണ്ടോ പുതിയ ചെരുപ്പ്.
ടൂറ് പോകാൻ ഒരുങ്ങണ്ടേ? ഉം. പഴയ സാധനം കിട്ടാനെങ്കിലും ടൂറ് പോവോ? ഉം, ഉം.
ഏ ഇതൊരു കെട്ടുണ്ടല്ലോ. ഏ
കെട്ട് മാത്രമേ ഉള്ളൂ.
ഓഹോ, ബെർമുട ഇവിടെ ഉണ്ടല്ലോ. വേറെ ബെർമുടൊക്കെ ഒന്നും പോരേ?
ഇതൊക്കെ പഴയതായില്ലേ? ആ, നീ ഒന്ന് ഇട്ട് നോക്കിയാൽ നല്ലതായിരിക്കും ചിലപ്പോൾ. നിനക്ക് ചേരുമായിരിക്കും.
എനിക്കായിരിക്കും. ഞാൻ ഗോവയ്ക്കൊന്നും പോകുന്നില്ല. നിങ്ങളെന്നെ ഗോവയ്ക്ക് വന്ന് നിങ്ങൾ നമ്മളെയൊക്കെ കൂട്ടാണ്ട് തന്നെ ടൂറിന് പോവാണ് അടിച്ചു പൊളിക്കാൻ അല്ലേ? ഇതിനെത്ര രൂപയായി?
ഇതിനൊക്കെ ചെറിയ പൈസ
അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ. നോക്കട്ടെ എത്ര രൂപ പൊടിച്ചെന്ന്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. പക്ഷേ ഈ ടീഷർട്ട് രസം തോന്നില്ല.
അല്ലേ?
എനിക്കായിരിക്കും ഒന്നുകൂടെ രസം.
ഏ
എനിക്കായിരിക്കും രസം.
നീ എടുത്തോ?
ഞാൻ ഈ ടീഷർട്ടൊക്കെ ഇട്ട് ഏ ഞാനിനി ഈ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഞാനവിടെ പോകും.
നീ ഇട്ട് നോക്കി, ഇട്ട് നോക്കി, ഇട്ട് നോക്കിയത്.
നമ്മളെ ഗോവയ്ക്കൊന്നും പോകുന്നില്ലല്ലോ.
ഓക്കെ, പോകണമെന്നില്ല.
ഏ പിന്നെ ഇനിയിപ്പൊ ചൂടല്ലേ, ചൂടത്ത് ഇങ്ങനെ രണ്ടെണ്ണം മേടിച്ചിടായിരുന്നു അല്ലേ?
നമുക്കവിടെ നമുക്ക് നമുക്ക് വേണേൽ വീട്ടിലൊന്ന് പോവാം. ഏ, ഉം, ഡാഡീനെയും മമ്മീനെയൊക്കെ ഒന്ന് കാണാം.
ആ ടീഷർട്ടൊക്കെ ഇട്ടിട്ടല്ലേ?
ആ അടുത്തുള്ള പുഴയിലൊന്ന് ചാടാം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഏ
കൊള്ളാവോ? ഏ കൊള്ളാവോ
ഓ ഉം, കൊള്ളൂലായിക്കന്നെ.
അല്ലേ?
ഉം,
ചൂടത്തിന് ഇങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ നല്ല.
ഉം,
ആ ബനിയന് ഒന്ന് രണ്ട്.
ഉം. അതുകൊണ്ട് ഇട്ട് നോക്കിയാടി, സൂപ്പറായിരിക്കും അത്.
ആ ഇത് നല്ല, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇട്ടെങ്കി ഇട്ടെങ്കി
ബ്ലാക്ക് ആൻഡ് വൈറ്റ് അതെൻ്റെ ഇഷ്ടപ്പെട്ട ഒരു കളറാണ്.
ഇട്ടോക്കെ നീ.
കണ്ടാ ഇട്ട് സീബ്ര പോകുന്ന പോലെ ഉണ്ടാവും അല്ലേ?
ഉം.
നല്ല ഇത് ഇത് ഇഷ്ടമാണ്.
അങ്ങനത്തെ ഒരു പാൻറ്റും കൂടെ
വൈറ്റും റെഡ് ആണേലും നല്ല, വൈറ്റും ബ്ലാക്കും നല്ല, വൈറ്റ് യെല്ലോ വൈറ്റ് ബ്ലൂ അങ്ങനെ ഇങ്ങനത്തെ ഈ ലൈൻസ് വരുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതേതായാലും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇട്ടോക്ക്,
വേണ്ട
ഇട്ട് നോക്കിയോ?
വേണ്ട,
ഉം. ഇത് തരുമോ?
കൊള്ളാം.
ഇത് തരുമൊന്നുമില്ല, വേണമെങ്കിൽ ആഗ്രഹം നോക്കാം.
ഓ അല്ലേ, ഞാനിതൊന്നും ഇട്ടിട്ട് ഞാൻ എവിടെയും പോകുന്നില്ല, ഗോവയ്ക്കും പോകുന്നില്ല, എവിടെയും പോകുന്നില്ല.
ഇത് ഗോവയ്ക്ക് പോകണമെന്നും പോകാൻ വേണ്ടി മാത്രമൊന്നുമല്ല.
ബെർമുട രണ്ടെണ്ണം ഉണ്ട്. ഇപ്പൊ എത്ര ബെർമുട ഇവിടെ ഇട്ടില്ല? വേറെ ബെർമുടയൊക്കെ ആണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട് ആകെ.
ഇത് പഴയതല്ലടി, പഴയ അത് ഇട്ട് പോകാൻ പറ്റുമോ? നമ്മൾ ടൂറിനൊക്കെ പോകുമ്പോൾ അതിൻ്റേതായ ലെവലിൽ പോകണ്ടേ?
അറുന്നൂറ്റി തൊണ്ണൂറ്. ഇത് പൈസ കുറെ പൊടിച്ചല്ലോ.
പൈസയൊന്നുമില്ല, അതൊക്കെ ഓഫറാ.
എന്നാ ഓഫർ? അവിടെ ഓഫർ ഉണ്ടെന്ന് കണ്ടായിരുന്നല്ലോ തിരുവമ്പാടിയോ?
ടെൻസിൽ ഒരു ആയിരം രൂപയുടെ കൂപ്പൺ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചപ്പോൾ.
അതെപ്പം പോയെടുത്താ? ഷർട്ട് എടുക്കാൻ പോയതോ?
ഷർട്ടല്ല, അത് എത്രയോ മുന്നേ എടുത്ത പിള്ളേർക്ക് സാധനമൊക്കെ മേടിച്ചില്ലേ?
ആ
പിള്ളേരുടെ
ആ
നാളെ പോയിട്ട് വേറെ സാധനമൊക്കെ മേടിച്ചില്ലായിരുന്നോ?
എവിടെ?
മുക്കത്ത് ടെൻസിലേ ഇല്ലായിരുന്നോ അന്നേരം?
മുക്കത്തോ?
ആ
അവിടെ നിന്ന് മേടിച്ചില്ല നമ്മള്. അതൊന്ന് പണ്ടോ? കല്യാ അല്ല,
പണ്ടെന്ന് പറഞ്ഞാല് മൂന്നാല് കല്യാണത്തിനാണോ എന്ന് ഓർക്കുന്നില്ല.
നീയുടെ കല്യാണത്തിന് അവൻ എടുത്തല്ലോ.
ഒരു മൂന്നാല് മാസം മുന്നേ,
കല്യാണത്തിന് അവന് ചെറിയ തൊട്ട് എടുത്തു പോലൂല. അവനൊരു പിന്നെ ടീഷർട്ട് എടുത്തല്ലാണ്ട്.
ഒരു മൂന്നാല് മാസം മുന്നേ നീ പോയത് ഓർമ്മയില്ല? ബിരിയാണിയൊക്കെ മണാക്ക മണാക്ക അടിച്ചു കയറ്റി നിനക്ക് ഓർമ്മയില്ലേ?
അതെവിടെയാ?
ഏഹ് മുക്കത്ത് പോയിട്ടാ ബിരിയാണി മറ്റേ കേക്കും എല്ലാം കൂടെ മണാ മണാന്ന് അടിച്ചു കയറ്റി വാ ഛർദിച്ച്
അതെവിടെയാ ബിരിയാണി? കേക്കോ? ചുമ്മാ പറയരുത്, ചുമ്മാ തള്ളരുത് കേട്ടോ.
ഓ
എപ്പോ ഇത് പണ്ടെങ്ങാണ്ട് പോയതായിരിക്കും, അതൊക്കെ മറന്നുപോയി, അത്രയും പണ്ടാ.
തള്ളായി. ആ അതാണ്, അതൊക്കെ നീ മറക്കും. ഏ നീ ഇനി ഗോവയെ പിടിച്ച് നീ തൂങ്ങിക്കോ, അതൊക്കെ നിനക്ക് മറക്കാം.
ആ ആ
നീ ബിരിയാണി തിന്നതും മന്തി തിന്നതും നിനക്ക് ചുരിദാർ മേടിച്ചതും ചുരി തെട്ട് മേടിച്ചതൊക്കെ നീ മറക്കും.
ഞാനൊന്നും പറയില്ല, പിള്ളേരല്ലേ പറയുന്നേ. ഇതെന്നൊരു ഇത് നല്ല മീനാ, നോക്കട്ടെ.
അപ്പൊ നീ ഗോവാന്നും പറഞ്ഞ നോക്കിക്കോ ഉണ്ടോ?
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, എണ്ണൂറ് രൂപ.
അതുണ്ടോ നീ
കളർ എനിക്ക് ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഈ ഇങ്ങനത്തെ ഒരുമാതിരി ചീഞ്ഞ കളറല്ലല്ലോ ഇഷ്ടപ്പെട്ടു.
ചീഞ്ഞ കളറാണോ അത്?
ഓഞ്ഞ കളറ്, ചീഞ്ഞ കളറ്, പച്ച, അങ്ങനത്തെ ഒരുമാതിരി ചാണ പച്ച, ചൗണ്ട കളറ്.
അടിപൊളി.
പിന്നെ എന്താ പറയുന്നത്,
ഈ ആ കളറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ അട്രാക്ഷൻ ഉള്ള കളറാണ്, അട്രാക്ഷൻ.
കളർ സെൻസ് വേണം, കളർ സെൻസ്. അട്രാക്ഷൻ, ഇതാണ് അട്രാക്ഷൻ.
ആ
ഏഹ് ഞാൻ പറയട്ടെ, ഇത് നിങ്ങൾ ഈ ഇത് ഈ ബനിയൻ ഇട്ടിട്ടൊരു ഫോട്ടോ എടുത്തോ, ഏ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇട്ടിട്ടൊരു ഫോട്ടോ എടുത്ത് നോക്കിക്കോ. ഏ ഏതാ ബെറ്റർ എന്നറിയാം. ഏ ആ രണ്ടും രണ്ട് രസമല്ല, ഇതായിരിക്കും രസം.
ഇത് രണ്ടും രണ്ട് രസം ഉണ്ടാവും. അതൊന്നുമില്ല, അത് നിന്റെ വീക്ഷണകോണത്തിൽ
അതാണ്. ഇതിനാ ഇതും ടീഷർട്ടാണ്. അക്കൗണ്ടിലുള്ളതൊക്കെ തീർന്നായിരിക്കുമല്ലോ എത്ര.
എടി ഓപ്പറ അണ്ടി ഓപ്പറ.
എന്നാ കോപ്പറ, നമുക്കൊന്നും ഓഫറൊന്നുമില്ല.
ഏ അല്ല, നിനക്ക്
ഇതാണ്ട് ചുരിദാർ കൂടെ വാങ്ങത്തില്ലായിരുന്നോ?
ചുരിദാറിന് ഓഫറല്ല, ജെൻസിന് മാത്രം ഓഫറുള്ളൂ.
അത് ശരി, നമ്മ നമ്മളെ ഓഫർ
അല്ല, ഇപ്പൊ നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഇത്രയും കാശ് മുടക്കി ഈ സാധനമൊക്കെ മേടിക്കും നിനക്ക്?
ഒന്ന് ഏ രണ്ട് മൂന്ന് നാല് ടീഷർട്ട് കൊള്ളാം. ഇനിയുണ്ടോ? ഇല്ല, കാലിയായി. രണ്ട് രണ്ട് ബെർമുഡ. ഇതല്ലേ ബില്ല്? ഇതിന്റെ ബില്ലാണത്?
ഇത്രേ
ഇതെന്നതിന് ബില്ല?
ഇത്രേ ബില്ല് ആ
ഇതിന്റെ ബില്ലായ? ഏ ഇതിന്റെ ബില്ലല്ലോ. ഫ്രണ്ട്സ് ആണ്. ആ മറ്റേ കിഴിച്ചിട്ടല്ലേ?
ഏത് അതിലെത്രയുണ്ട്?
ആയിരം രൂപയാണ് കിഴിച്ചിട്ടല്ലേ? ഇതിനെത്ര? രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല് രൂപ.
ആ എന്റെ മേടിച്ചിട്ട്
അപ്പൊ മൂവായിരത്തി ഇരുന്നൂറ്റി നാലോ എത്രയാണോ? ചെരുപ്പ് വേറെ, ചെരുപ്പ് പിന്നെ കുറച്ച് പിന്നെ നോർമൽ സൂപ്പർ ആണ് അല്ലേ?
എടി ആകെ കൊല്ലത്തിലെ കൊല്ലത്തിലൊറ്റ പർച്ചേസിങ് ആയിരിക്കും.
ഇത് പിന്നെ സാധാ ചെരുപ്പ്, നല്ല ചെരുപ്പൊന്നുമല്ല, ചുമ്മാ ഇടാ.
ഇത് നൂറ് രൂപയുടെ നൂറ് രൂപയുടെ സാധനം.
ലോക്കല് നൂറ് രൂപ. നമ്മൾ ലോക്കലാണ്.
ഉം.
ഇനിയിപ്പൊ എന്തൊക്കെ കാണേണ്ടി വരുമോ അല്ല.
എന്നാ
ഇപ്പൊ ടൂറ്, വ്യാഴാഴ്ച ടൂറ്.
നിനക്ക് വേണേ ഞാൻ ബർമൂഡ ഇതൊന്നും ഇട്ടോ.
വേണ്ട, ഞാനിടുന്നില്ല.
ഏ നീലും ബർമൂഡ ഇട്ടൊരു കണ്ണാടിയും വെച്ചാലും നടന്നോ?
വേണ്ട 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 വേണ്ട.
ഉം. അത് കുറച്ച് ടൈറ്റാണോന്ന് സംശയമുണ്ടോ ബർമൂഡ?
ഇതോ
ഉം.
ഇപ്പൊ അങ്ങനെയൊക്കെയാ കാര്യങ്ങള്. ഇപ്പൊ തേക്കണം, പാക്കിങ് നടത്തണം, സ്വപ്നം കാണണം.
ഓ പിന്നെ നിന്റെ വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഞാനേതാണ്ട് ബഹിരാകാശത്ത് പോണ മാതിരിയാണല്ലോ.
നമ്മളെ നാളെ ഓരോ നാളത്തൊക്കെ പോകുന്നുണ്ട്.
ഈ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര വലിയ സംഭവമൊന്നുമില്ല. പിന്നെ നമ്മളൊരു കമ്പനി ടൂറൊക്കെ ആകുമ്പോൾ നമ്മൾ മാറി നിൽക്കാൻ പറ്റുകയല്ലോ.
ഉം
സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളെയും കൂടെ കൂട്ടി കൊണ്ടുപോകണമെന്നായിരുന്നു ആഗ്രഹം.
അയ്യോ, അങ്ങനൊന്നും പറയല്ലേ, അങ്ങനൊന്നും പറയില്ലേ.
പിന്നെ എന്നാ പറയാനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കമ്പനി പറയുന്നത് ഫാമിലി ടൂർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ല. അപ്പൊ പിന്നെ എല്ലാം നമുക്ക് പിന്നെ നമുക്ക് മാറി നിൽക്കാൻ പറ്റുകയല്ലോ എന്നേ.
ഇതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണോ അതിനകത്ത്? കാണാം.
അപ്പൊ പിന്നെ നമ്മൾ അവരെ കൂടുതലും കൂടാന്നുള്ളതല്ല, നമുക്ക് മാറി നിന്നാ ഞാൻ വരുന്നില്ലെന്ന് പറയാൻ പറ്റുമോ? ഏഹ് അല്ല, ഇപ്പൊ നിനക്ക് തോന്നുന്നുണ്ടോ ഇന്ന് നിങ്ങളെ മാറ്റി ഞാൻ ഒറ്റയ്ക്ക് പോകുന്നത് തോന്നുന്നുണ്ടോ?
ഓക്കെ ഓക്കെ, നിർത്തിക്കോ. മതി മതി, നിർത്തിക്കോ, മതി.
ഏ ഏ
A few minutes later.
Hello, ആ നീ എവിടെയാ? പിന്നെ ഞാൻ വരുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ വൈഫും പിള്ളേരൊക്കെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഉണ്ടാകില്ല. നിങ്ങളൊക്കെ അടിച്ച് പൊളിക്കുക കേട്ടോ. അല്ലാതെ ഇപ്പം എന്നാ ചെയ്യണേ? ഓക്കെടാ എന്നാലേ, ഓക്കെ ശരി. വെറുതെ രണ്ടായിരം രൂപയും കളഞ്ഞു.